Hello and welcome back to my channel, BB Reviews ആണ്. അപ്പോൾ ഇന്നലത്തെ എപ്പിസോഡിൽ എന്തൊക്കെയുണ്ടായിരുന്നു നോക്കാം. പ്രധാനപ്പെട്ട കാര്യം, ഇന്നലെ നമ്മുടെ nevin തിരിച്ചു വന്നിരിക്കുകയാണ്. പൂർവാധികം ശക്തിയോടുകൂടി തിരിച്ചു വന്നിരിക്കുകയാണ്. ഗെയിമൊക്കെ ഒന്ന് ചെറുതായിട്ട് ചേഞ്ച് ചെയ്ത പോലെ തോന്നുന്നു. നമ്മുടെ സ്പൈക്കുട്ടൻ അതിഥിയായിട്ട് വീട്ടിനകത്തേക്ക് വരികയാണ്. വരുന്നത് ഹൈജീൻ നോക്കാനാണെന്നാണ് biggboss അനൗൺസ് ചെയ്യുന്നത്. അപ്പോൾ അവിടുത്തെ എല്ലാ സ്ഥലത്തും പോയി പരിശോധിക്കുകയാണ് സ്പൈക്കുട്ടൻ. എന്നിട്ട് അവസാനം കൺഫെഷൻ റൂമിലേക്ക് കയറുകയാണ്. അപ്പോൾ അവിടേക്ക് ആര് വന്നിരിക്കുകയാണ്? നമ്മുടെ nevin വന്നിരിക്കുകയാണ്. അപ്പോൾ അത് കണ്ടിട്ട് ഹൗസ് മേറ്റ്സ് എല്ലാവരും ഞെട്ടുകയും നെവിനകത്തേക്ക് വിളിക്കുകയും ചെയ്യുന്നു. അപ്പോൾ അവിടെ nevin പറയുന്നുണ്ട്, അനുവും ആദിലയും നൂറയും ഒന്നും ഇനി എൻ്റെ ലിസ്റ്റിലേ ഇല്ല, അവരെ ടാർഗറ്റ് ചെയ്യുന്ന പരിപാടി ഞാൻ നിർത്തി എന്ന് പറയുന്നുണ്ട്. ആദിലയും നൂറയുമൊക്കെ എന്ത് തെറ്റാണ് ചെയ്തത്, അവർ അവരുടെ ഗെയിം അല്ലേ കളിച്ചതെന്നും nevin പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആരും അത് എക്സ്പെക്ട് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അത് വളരെ നല്ലൊരു നീക്കമായിട്ട് തോന്നുന്നു. കാരണം അവരെ മാത്രമേ ഇനി ടാർഗറ്റ് ചെയ്ത് മുമ്പോട്ട് പോകുമെന്നാണ് കണ്ടുകൊണ്ടിരിക്കുന്ന പലരും വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ കളി മാറ്റിയിട്ടുണ്ടെങ്കിൽ അത് വളരെ നല്ലത്. എല്ലാവരും ടാർഗറ്റ് ചെയ്യുക, അത്രയേ ഉള്ളൂ. അപ്പോൾ ഹൗസിലേക്ക് കയറുന്നതിന് മുമ്പേ ബിഗ് ബോസിനോട് nevin കുറേ ക്ഷമാപണമൊക്കെ നടത്തുന്നുണ്ട്. അതായത് എൻ്റെ തെറ്റാണ് ബിഗ് ബോസിനെ അപമാനിച്ച് ഞാൻ പുറത്തേക്ക് പോയത്, ഈ വീട്ടിൽ നിന്ന് ഞാൻ പുറത്തേക്ക് ഇറങ്ങാൻ പാടില്ലായിരുന്നു, പുറത്തിറങ്ങി കഴിഞ്ഞപ്പോഴാണ് എനിക്ക് എന്ത് വലിയ നഷ്ടമാണ് ഉണ്ടായെന്ന് ഞാൻ മനസ്സിലാക്കുന്നതെന്നൊക്കെ പറയുന്നു. പക്ഷേ പുറത്തിറങ്ങുന്ന സമയത്ത് ഇതൊന്നും അല്ല കേട്ടോ പറഞ്ഞിരുന്നത്. ആ സമയത്ത് എനിക്ക് കിട്ടേണ്ടതൊക്കെ ഇങ്ങനെ കിട്ടിക്കഴിഞ്ഞു, എന്നെല്ലാവരും അറിഞ്ഞു കഴിഞ്ഞു. സോ എനിക്കിനി പുറത്ത് പോയാലും പ്രശ്നമൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞാൽ പുറത്തിറങ്ങി കേട്ടോ. അപ്പോൾ ഇത് പുറത്തുനിന്ന് ആരോ നല്ലൊരു ക്ലാസ് കൊടുത്ത് അകത്തോട്ട് കയറ്റി വിട്ട കണക്കാണ് തോന്നിയിട്ടുണ്ടായിരുന്നത്. ഭയങ്കര ഒരു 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 ഡ്രാമാറ്റിക് ആയിട്ട് ഫീൽ ചെയ്തു. ഓക്കെ, അതിനിടയ്ക്ക് രാവിലെ തന്നെ അനുവിൻ്റെ ബോഡി വാഷിൻ്റെ ഒരു കിറ്റ് കാണുന്നില്ലെന്ന് 2 ദിവസം കൊണ്ട് പറയുന്നുണ്ടായിരുന്നു. ആര്യനാണ് അനുവിന് സംശയം. അപ്പോൾ ഇന്നലെ രാവിലെ അതിൻ്റെ ചർച്ചകൾ കൊടുമ്പിരിയുള്ളതാണ്. അപ്പോൾ അതിന് പകരമായി അനു ആര്യൻ്റെ ബ്രഷോ പേസ്റ്റോ എന്തൊക്കെ എടുത്ത് മാറ്റി വെക്കണം കേട്ടോ. അപ്പോൾ aryan പോയി ജിസേലിനോട് പരാതി പറയണം. അപ്പോൾ ജിസേൽ പറയാം അവളൊന്നും കണ്ടിട്ടുണ്ടാവില്ല, അതുകൊണ്ടായിരിക്കും ഇതൊക്കെ എടുത്തിട്ട് പോകുന്നതെന്ന് പറയുന്നു. അപ്പോൾ anumol നിൽക്കുന്ന നിപ്പ് കണ്ടു കഴിഞ്ഞാൽ മിഥുനം സിനിമയിൽ നമ്മൾ ഇന്നസെൻ്റ് തേങ്ങ ഉടയ്ക്കാൻ നേരത്ത് നിൽക്കുന്ന നിപ്പ് പോലെയാണ് എനിക്ക് ഫീൽ ചെയ്തത് കേട്ടോ. സംഭവം നമ്മുടെ nevin തിരിച്ചു വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും aryan തന്നെ പറഞ്ഞിട്ടുണ്ട്, നീ ഇവിടെ ഇല്ലാത്തത് ഞാൻ തീർത്തിട്ടുണ്ട്, നിന്റെ ലെഗസി ഞാൻ നിലനിർത്തിയിട്ടുണ്ട്, അനുവിൻ്റെ ബോഡി വാഷ് ഞാനെടുത്ത് പുറത്തേക്ക് എറിഞ്ഞു എന്നാണ് പറയുന്നത്, എവിടേക്ക് എറിഞ്ഞു എന്നുള്ളത് അറിയത്തില്ല, പുറത്തേക്കെടുത്ത് എറിഞ്ഞു എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇതെന്താ biggboss ചോദിക്കാത്തതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. അങ്ങനെ ഒരു കണ്ടസ്റ്റന്റിന്റെ പേഴ്സണൽ സാധനം biggboss കൊടുത്തിട്ട് അടുത്ത് പുറത്തേക്ക് കളയാൻ അവിടെ വേറൊരു കണ്ടസ്റ്റന്റ് അധികാരമുണ്ടോ? ഇത് biggboss ചോദിക്കേണ്ടതല്ലേ? അതോ ലാലേട്ടൻ ചോദിക്കുന്നവരെ വെയിറ്റ് ചെയ്യണോ? അതിന് തക്കതായിട്ടുള്ള എന്തെങ്കിലും നടപടി എടുക്കണമെന്ന് ഞാൻ പറയണേ. അതിപ്പോൾ ലാലേട്ടനായാലും biggboss ആയാലും എന്തെങ്കിലും ഒരു കാര്യം ചെയ്യണം എന്ന് തന്നെയാണ് പറയുന്നത്. കാരണം അതെന്തൊരു മോശപ്പെട്ട പ്രവണതയാണെന്നാൽ പിന്നെ എല്ലാവർക്കും എടുത്ത് മാറ്റാലോ. മനസ്സിലായി? ഇപ്പം anumol ആര്യൻ്റെ സാധനം എടുത്തു എന്ന് പറഞ്ഞാൽ ആ കുട്ടി അത് മാറ്റി വെച്ചിട്ടേ ഉണ്ടാവുള്ളൂ. ഈ സാധനം കൊടുക്കാത്തതിൻ്റെ ദേഷ്യത്തിൽ മാറ്റി വെച്ചിരിക്കുകയായിരിക്കും. പക്ഷേ അടുത്ത് പുറത്തേക്ക് എറിഞ്ഞു എന്ന് പറയുന്നത് എന്ത് അന്തസ്സോടുകൂടിയാണ് ആര്യം പറയുന്നത്? ഭയങ്കര മോശം കേട്ടോ. എനിക്കത് പേഴ്സണലി ആണെങ്കിൽ നമുക്ക് ഭയങ്കര ദേഷ്യം വരുന്നൊരു കാര്യമാണ്. നമ്മുടെ സ്വന്തം സാധനം എടുത്തൊരാൾ ദൂരേക്ക് എറിയുന്നു, എന്നിട്ട് നമ്മളത് തേടി തേടി നടക്കുന്നു എന്ന് പറയുന്നത് aryan ഇത്രമാത്രം അനുമോളുടെ എന്ത് ദേഷ്യമാണ് ഇരിക്കണേ? aryan എന്തിനാണ് നെവിൻ്റെ ലെഗസി നിലനിർത്തുന്നത്? അല്ല, എനിക്ക് അറിയാൻ പാടില്ല എന്ന് ചോദിക്കുക. aryan സ്വന്തമായിട്ട് കളിക്കാൻ വന്നതല്ലേ? അല്ല, ഇനിയിപ്പോൾ അങ്ങനെയാണെങ്കിൽ തന്നെയും എന്തിനാണ് ഒരാളുടെ സാധനം എടുത്ത് എറിഞ്ഞിട്ടുള്ള ദേഷ്യം തീർക്കുന്നത്? നാവ് കൊണ്ട് സംസാരിക്കാൻ അറിയത്തില്ലേ? ഈ ഗോഷ്ടി കാണിക്കാൻ മാത്രമേ aryan അറിയത്തുള്ളൂ? അതിനുള്ള കഴിവേ ഉള്ളൂ? അല്ല, മനസ്സിലാവാനായിട്ട് ചോദിക്കാം കേട്ടോ. എനിക്കത് ഒട്ടും തന്നെ ഇഷ്ടപ്പെട്ടില്ല aryan അത് പറഞ്ഞത്. അനു ആര്യനെ സംശയിക്കുന്നതിനെ പോലും ആര്യനാണത് എടുത്തെന്നൊരു കൺഫർമേഷൻ ആയിരുന്നു. പക്ഷേ ഇതിൽ ആര്യൻ്റെ വായിൽ തന്നെ പുറത്ത് വീണു. വളരെ മോശം കേട്ടോ. അത് കഴിഞ്ഞ് നെവിനോട് എല്ലാവരും ചോദിക്കുകയാണ്, ഈ ആദിലയും നൂറേയും തമ്മിൽ നീ പിരിക്കാൻ നോക്കിയോ, നീ പുറത്താരൊക്കെ നിന്റെ ഫ്രണ്ട്സിനെ തന്നെ നീ ഡൈവേഴ്സ് ചെയ്യിപ്പിച്ചു എന്നൊക്കെ ആ കുട്ടികൾ പറയുന്നതൊക്കെ വല്ല സത്യമാണോ? അയ്യോ, അവരെ ഞാൻ പിരിക്കും എന്നുള്ളത് ഞാനൊരു തമാശ രീതിയിലാണ് പറഞ്ഞത്. നിങ്ങൾ വേണമെങ്കിൽ ക്യാമറയിൽ ഫൂട്ടേജ് എടുത്ത് നോക്കിക്കോളൂ, ഞാൻ എല്ലാവരോടും പറയുന്ന പോലെ ക്യാഷ്വലായിട്ടാണ് പറഞ്ഞിട്ടുള്ളത്. അവരത് അങ്ങനെ എടുത്തിട്ടുണ്ടെങ്കിൽ അത് അവരുടെ പ്രശ്നം എന്നൊക്കെയാണ് nevin പറയുന്നത്. ചിലപ്പോൾ അത് അങ്ങനെ ആവാം. നെവിൻ്റെ സംസാര രീതി അങ്ങനെ തന്നെയാണല്ലോ. സോ നമുക്കതങ്ങനെ പറയാൻ പറ്റില്ല. ആ കുട്ടികൾ അത്രമാത്രം തമ്മിൽ ആ റിലേഷൻ മാനിക്കുന്നുണ്ട്. ഓൾറെഡി വീട്ടുകാരുടെ ഒന്നും സപ്പോർട്ട് ഇല്ലാതെ പോയിക്കൊണ്ടിരിക്കുന്ന ഒരു റിലേഷൻ ആണല്ലോ. അപ്പോൾ അതിൽ എന്തെങ്കിലും ഒരു പ്രശ്നം വരുമോ എന്നുള്ള പേടിയും ആ കുട്ടികൾക്ക് ഉണ്ടാവാം. അപ്പം അതിൻ്റെ ഇടയിൽ ഇങ്ങനത്തെ ഒരു സംസാരം കേട്ടപ്പോൾ അത് നിങ്ങൾ സ്വാഭാവികമായിട്ട് പേടിച്ചിട്ടുണ്ടാവും. അപ്പം nevin പറയുന്നത് അവർ ചിലപ്പോൾ അവർക്ക് ഗെയിമിൽ എന്തെങ്കിലും കാര്യം എന്നെ പുറത്താക്കാൻ വേണ്ടി പറയണമല്ലോ, അപ്പോൾ അതിന് വേണ്ടിയിട്ട് പറഞ്ഞതാവാം എന്നൊക്കെ പറയുന്നുണ്ട്. nevin അങ്ങനത്തെ ഒരു മോശപ്പെട്ട ചിന്താഗതിയുള്ള ഒരാളാണെന്ന് തോന്നിയിട്ടില്ല ഇതുവരെ. അത് കഴിഞ്ഞിട്ട് നമ്മുടെ അക്ബറും ഗ്രൂപ്പും, ഇനിയിപ്പോൾ അങ്ങനെ പറഞ്ഞാൽ മതിയല്ലോ, അവരവിടെ ഇരുന്നിട്ട് ഭയങ്കരമായി ഗാനമൊക്കെ ആലപിക്കുകയാണ് അനുമോൾക്കും ആദിലേക്ക് നൂറയ്ക്ക് അഗൻസ്റ്റ് ആയിട്ട് നിങ്ങൾ നാണം കെട്ടല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ നൂറ ചോദിക്കുന്നത് നമ്മളെന്തിനാ നാണം കെട്ടണം, നമ്മളിവിടെ അടുത്ത് പുറത്ത് പോകും പുറത്ത് പോകും എന്ന് തണ്ടടിച്ച് പുറത്ത് പോയിട്ട് തിരിച്ച് കയറി വന്നിട്ടില്ല നാണം കെടാൻ വേണ്ടിയിട്ട്. നെവിനാണ് കേട്ടോ കുത്ത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് നാണം കെടേണ്ട ആവശ്യമില്ലെന്ന് പറഞ്ഞ് അവർ പുറത്തോട്ട് ഇറങ്ങി പോകുന്നു. അപ്പോൾ അതിലെ പറയാം നമ്മളിവിടുത്തെ തുണി ഇടാൻ നിൽക്കുന്നു, നമ്മൾ നാണം കെട്ടും നാണം കെട്ടും അത് നീ എന്താ എന്ന് അവരെ മുമ്പ് വെച്ച് പറയാത്ത ഇവിടെ വന്നിരുന്ന് പറയുന്നത് എന്താ, അത് ഞാൻ അങ്ങനെ അവരുടെ മുമ്പ് വെച്ച് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ദേഷ്യപ്പെട്ട ഫേസ് ആയി പോകും, എനിക്കത് അവരുടെ മുമ്പിൽ കാണിക്കണമെന്ന് ആഗ്രഹമില്ല. ഇത് തന്നെ സത്യം പറഞ്ഞ ഒരു സേഫ് ഗെയിമിൻ്റെ ഭാഗമാണ്. അങ്ങനെ ചെയ്യേണ്ട കാര്യമില്ല. അവിടെ വെച്ച് തന്നെ അവരോട് തുറന്ന് പറയാം. അവരങ്ങനെ പറയുമ്പോൾ അവർക്ക് പ്രശ്നമില്ലെങ്കിൽ പിന്നെ നിങ്ങളെന്നെ തിരിച്ചു വരുന്നതിന് പേടിക്കുന്ന. ഇവിടെ എനിക്ക് അതിനെ കാട്ടി നൂറയ്ക്ക് കുറച്ചുകൂടെ ധൈര്യമുള്ള പോലെ തോന്നുന്നു കേട്ടോ. ഈ കുട്ടികളിപ്പോൾ കളിക്കാൻ തുടങ്ങിയിരിക്കുന്ന മെയിൻ കാര്യം biggboss ആണ്. അല്ലെങ്കിൽ ഇവർ കളിക്കത്തില്ല. അവരോട് സഹകരിച്ച് എല്ലാവരുമായിട്ടൊരു ഫ്രണ്ട്ലി ടൈപ്പിൽ പൊയ്ക്കൊണ്ടിരിക്കുകയായിരുന്നു. പെട്ടെന്ന് ഇവരുടെ കളി മാറാൻ കാര്യം biggboss ഇവർ രണ്ട് കണ്ടസ്റ്റൻസ് ആക്കി ഇവർ രണ്ടുപേരും നോമിനേഷൻ വന്നുകൊണ്ട് മാത്രമാണ്. അത് ഒരാൾക്ക് ഒരാളില്ലാതെ നിൽക്കാൻ പറ്റില്ല. മറ്റേത് ഔട്ടായി പോയാലും നമ്മൾ ഒരുമിച്ചാണല്ലോ പുറത്ത് പോകുന്നൊരു ഫീലിംഗ്. ഇതിപ്പം ഒരാൾ പോയാൽ മറ്റൊരാൾ ഇവിടെ നിൽക്കേണ്ടി വരും. ആ ഒരു പേടി വന്നതിന് ശേഷമാണ് ഈ കുട്ടികൾ കളിക്കാൻ തുടങ്ങിയിരിക്കുന്നത്. അവർക്ക് എങ്ങനെയും ഒരുമിച്ച് പിടിച്ചെന്നേ പറ്റൂ. ഒരുമിച്ച് പുറത്ത് പോയാൽ അവർക്ക് പ്രശ്നമില്ല. പക്ഷേ നിൽക്കുകയാണെങ്കിൽ ഒരുമിച്ച് നിൽക്കണം, പുറത്ത് പോയാൽ ഒരുമിച്ച് പോകണം എന്നുള്ളൊരു മട്ടിലാണ് അവരോട് നിൽക്കുന്നത്. ഒരാളില്ലാതെ ഒരാൾക്ക് നിൽക്കാൻ പറ്റില്ല. അതിനുവേണ്ടി അവർ ഏത് എക്സ്റ്റെൻഡിലും പോകും. അതിന് വേണ്ടിയിട്ടാണ് അവർ ഇത്രയും ഇറങ്ങി കളിക്കുന്നത്. അതാണ് എനിക്ക് മനസ്സിലായിട്ടുള്ളത് കേട്ടോ. അല്ലെങ്കിൽ പെട്ടെന്ന് ഇങ്ങനെ ഒരു ചേഞ്ച് വരേണ്ട കാര്യമില്ല. ഓക്കെ, അത് കഴിഞ്ഞിട്ട് നമ്മുടെ ക്യാപ്റ്റൻസി നോമിനേഷനാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അർഹരായ 3 പേര് തന്നെയാണ് വന്നത് കേട്ടോ. ആദ്യമായിട്ടാണ് 3 പേരും അർഹതയുള്ളവർ ഈ ക്യാപ്റ്റൻസി നോമിനേഷനിലേക്ക് വന്ന് കണ്ടത്. ഒന്ന് ബിന്നി, ഒന്ന് രണ, മൂന്നാമത്തത് nevin. nevin നല്ല രീതിയിൽ സ്വേച്ഛാധിപതി ടാസ്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ പേരിൽ ബിന്നിയും രണയും നമ്മുടെ ആക്ടിവിറ്റി ടാസ്കിൽ അടിമകൾക്ക് കൊടുത്ത പണി നല്ല രീതിയിൽ ചെയ്തതുകൊണ്ട് അതിൽ ബിന്നിനെ എടുത്തു പറയണം. ബിന്നി വളരെ മനോഹരമായിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇന്നലെയും പറഞ്ഞു നല്ല രീതിയിലാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. രണയും നല്ല രീതിയിൽ തന്നെയാണ് ടാസ്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. സോ ഇവർ മൂന്നുപേരാണ് ക്യാപ്റ്റൻസി നോമിനേഷനിലുള്ളത്. മത്സരം ഇന്നായിരിക്കാം. അപ്പോൾ അത് കഴിഞ്ഞ് പുറത്തിരുന്ന് നമ്മുടെ അക്ബർ മാരീനൊക്കെ പറയുന്നുണ്ട്, ഇത്തവണയും ബിന്നി ക്യാപ്റ്റൻസിയിൽ ജയിച്ചില്ലെങ്കിൽ ഇനി ഞാൻ അവളുടെ പേര് പറയത്തില്ല, അവൾ ഇവിടെ വരുമ്പോൾ ക്യാപ്റ്റൻസിയിൽ മാത്രം അവൾക്ക് എന്താ പറ്റുന്നതെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അത് ജയിൽ നോമിനേഷനിലെ ആരാണ്? നമ്മുടെ anumol തീർച്ചയായിട്ടും ഉണ്ടല്ലോ, അനുമോളുണ്ട്, aneesh. ഇവർ രണ്ടുപേരാണ് ജയിലിലേക്ക് പോകുന്നത്. അപ്പോൾ anumol ആരെയാണ് നോമിനേറ്റ് ചെയ്യുന്നതെന്ന് വെച്ചാൽ ജിസേലിനെ ഒന്നും അല്ല. ജിസേലിനെ ഒന്നും അല്ല. ഈ ആഴ്ച ജിസേലിനെ പിടിക്കുന്നേ ഇല്ല anumol. കാരണം ഓൾറെഡി ഒരു ഫിസിക്കൽ അസോൾട്ടൊക്കെ കഴിഞ്ഞിട്ടിരിക്കുകയാണല്ലോ. അപ്പോൾ anumol റൂട്ട് മാറ്റി anumol നമ്മുടെ ആദിലെയും പിന്നെ ശൈത്യയാണ് പറയുന്നത്. ശൈത്യ പറയുമ്പോൾ തന്നെ ശൈത്യയുടെ മുഖം അങ്ങ് മാറി, ഇതെന്താ ഇവളിങ്ങനെ പറയുന്നത് എന്നുള്ളൊരു മട്ടായിട്ടാണ്. അപ്പോൾ anumol സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കൂടെ ഇരിക്കുന്ന ആൾക്കാരെ തന്നെ അങ്ങ് ഓരോ കാരണം പറഞ്ഞ് ചുമ്മാ അങ്ങ് പറയുക. കാരണം ജിസേലിനെ പറയാൻ താല്പര്യമില്ല, അതുകൊണ്ട് വേറെ ആരെയും പറയാൻ താല്പര്യമില്ല. കളി ഈ രീതിയിൽ അങ്ങ് കൊണ്ടുപോകുന്നു. അങ്ങനെ aneesh ഉം അനുവും കൂടെ ജയിലിൽ കയറുന്നു. ജയിലിൻ്റെ പുറത്തുനിന്ന് എല്ലാവരും കൂടെ അനുവിനെ കളിയാക്കുന്നു. ആ രണയും അക്ബറൊക്കെ എന്തൊരു ഓവറാക്കലാണ്, എന്തിനാണ് ഇങ്ങനെ ഓവറാക്കുന്നത്? സത്യം പറഞ്ഞാൽ അവിടെ ഓരോരുത്തർ കണ്ടന്റിന് വിഷമിക്കുകയാണ്. പക്ഷേ അനുവിനെ സംബന്ധിച്ച് കണ്ടന്റിന് ക്ഷാമമേ ഇല്ല. ഇവർ പുറകെ നടന്ന് കണ്ടന്റ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നു. ഇവരുടെ കണ്ടന്റേ അനുവാണ്. അത് സത്യം പറഞ്ഞാൽ ബിഗ് ബോസിന് കണ്ടന്റ് കിട്ടുന്നുണ്ട്, അനുവിന് കണ്ടന്റും വെളിയിൽ പോസിറ്റീവും കിട്ടും. പക്ഷേ മറ്റവർക്ക് എന്ത് പറ്റും? നെഗറ്റീവാണ് കിട്ടിക്കൊണ്ടിരിക്കുക. ഇവർ സ്വന്തം കുഴി തോണ്ടിക്കൊണ്ടിരിക്കുക. രണേനൊക്കെ സത്യം പറഞ്ഞ ആൾക്കാർ ഭയങ്കരമായി വെറുക്കുന്നതിൻ്റെ മെയിൻ റീസൺ ഇതാ, ഈ ഒരു അനുമോളെ പിടിച്ചുകൊണ്ട് ഗെയിം കളിച്ചുകൊണ്ടിരിക്കുന്നത്. തുടക്കത്തിൽ ഇവർ കഴിഞ്ഞ വർഷത്തെ നോറയായിട്ടൊക്കെ കമ്പയർ ഉണ്ടായിരുന്നു.
എനിക്ക് സത്യം പറഞ്ഞാൽ നോറ ഇങ്ങനെയൊന്നുമല്ല, നോറ എല്ലാവർക്കും എഗൻസ്റ്റ് ഗെയിം കളിക്കുന്നുണ്ടായിരുന്നു. ഏതാണ്ട് ഗെയിമിൻ്റെ രീതി ഇതാണെങ്കിലും ഗെയിം എല്ലാവർക്കും എഗൻസ്റ്റ് കളിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ ഇത് അങ്ങനെയല്ല, വേറെ ഒരു രീതിയിലാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ആ കുട്ടി നല്ല കാലിബറുള്ള കണ്ടസ്റ്റൻ്റാണ്. അപ്പോൾ അതിൻ്റെ തെറ്റുകൾ ഇനിയെങ്കിലും ലാലേട്ടൻ പറഞ്ഞു കൊടുത്തില്ലെന്നുണ്ടെങ്കിൽ അത് പോകുന്ന പാത്തേ ശരിയല്ല എന്നൊന്ന് പറഞ്ഞു കൊടുക്കണം. അതിൻ്റെ ഗെയിമേ പോയി കിട്ടും. ആ കുട്ടി എവിക്റ്റായി പോയി ഇതൊന്നും അറിയാണ്ട്. സോ അതിൻ്റെ ഗെയിമിൻ്റെ ഗതി ഒന്ന് തിരിച്ചു വിട്ടു കൊടുക്കുക. അതിന് വാ തുറന്ന് സംസാരിക്കാനും അതിൻ്റെ നിലപാട് പറയാനും ഒക്കെ കഴിവുള്ളൊരു കുട്ടിയാണ്. അപ്പോൾ അത് നല്ല രീതിയിൽ യൂസ് ചെയ്യാൻ പറ്റട്ടെ അതിന്, അതാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. കാരണം 19 ഇയേഴ്സല്ലേ ഉള്ളൂ. ആ ഒരു ഏജിൽ ഇവിടെ എത്തിച്ചേരാൻ പറ്റിയിട്ട് ഇനിയൊരു തവണ ഈ ഒരു പ്ലാറ്റ്ഫോം ആ കുട്ടിക്ക് കിട്ടാൻ പോകണില്ല. അപ്പോൾ അത് വെറുതെ കൈവിട്ട് പോകാതെ നല്ല രീതിയിൽ അതിന് മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് സത്യം പറഞ്ഞാൽ ഒരു മാർഗ്ഗദർശനം നൽകണമെന്നാണ് ഞാൻ പറയുന്നത്. ആ കുട്ടി അത് കറക്റ്റ് പാത്തിലൂടെയാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത് കരുതിയായി കളിക്കുന്നത്. സോ അതൊന്നും തിരിച്ച് വിട്ടില്ല എന്നുണ്ടെങ്കിൽ അത് ഭയങ്കരമായിട്ട് അതിന് ദോഷം ചെയ്യും ഈ ഷോയിൽ. അങ്ങനെ വെളിയിൽ കിടന്ന് അനുമോളെയൊക്കെ ഇമിറ്റേറ്റ് ചെയ്ത് കാണിക്കുന്നുണ്ട് റണ. മാത്രമല്ല ഇന്നലെ റണ എന്തൊരു പച്ച ചീത്തയോ എന്തോ ഒരു വൃത്തികെട്ട തെറി വിളിക്കുന്നുണ്ടായിരുന്നു നമ്മുടെ അനുവിനെ. അപ്പോൾ അതൊക്കെ ഭയങ്കരമായിട്ട് നെഗറ്റീവ് അടിക്കും കേട്ടോ രണയ്ക്ക്. അക്ബർ പിന്നെ പാട്ട് പാടി പാട്ട് പാടിയാണ് പോകണത്. എല്ലാവരെയും പാട്ട് പാടിയുള്ള രീതിയിൽ പോകുന്നുണ്ട്. വലിയ നമുക്ക് പ്രശ്നം തോന്നില്ല. കാരണം അക്ബർ ആ പാട്ടാണല്ലോ പാടുന്നത്, പാട്ടിൻ്റെ രീതിയിൽ പാരഡിയാക്കി മോക്ക് ചെയ്താണ് നിൽക്കുന്നത്. സോ വലിയ കുഴപ്പം തോന്നില്ല. പക്ഷേ രണ ഒരുപാട് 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 അതിൻ്റെ മുകളിലേക്ക് പോകുന്നുണ്ട് കേട്ടോ. രണയുടെ വിചാരം ഇത് കണ്ടന്റായിട്ട് പുറത്തോട്ട് പോകും, പോസിറ്റീവ് ആകും, എല്ലാവരും ഇഷ്ടപ്പെടും എന്നൊക്കെയാണ്. പക്ഷേ അല്ല, അത് നേരെ തിരിഞ്ഞാണ് രണയ്ക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. എങ്ങനെയെങ്കിലും ആ കുട്ടിക്ക് ആ കാര്യം ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കൂ. അത് തിരിച്ച് വേറെ രീതിയിൽ ഗെയിം കളിച്ച് എല്ലാവർക്കും എഗൻസ്റ്റ് ഗെയിം കളിക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ പോകും കേട്ടോ. അപ്പോൾ പറഞ്ഞു വന്ന് ഇവർ പുറത്തിരുന്ന് ഈ മോക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് അകത്ത് anumol അവിടെ ക്യാമറയുടെ ഫ്രണ്ടിൽ പോയിട്ട് ഇങ്ങനെ ഇങ്ങനെയൊക്കെ നിൽക്കുക. ക്യാമറ എന്നെ കാണുന്നുണ്ടോ, എന്നെ കാണണേ, എന്നെ കാണണേ എന്നുള്ള രീതിയിൽ ഫ്രണ്ടിൽ തന്നെ നിൽക്കുകയാണ് കേട്ടോ. അതായത് അനുമോൾക്ക് അപ്പോൾ എക്സ്പ്രഷൻ ഇടാൻ എളുപ്പമുണ്ട്. ഇവർ പുറത്തുനിന്ന് കളിയാക്കില്ലേ, എല്ലാവരും കളിയാക്കുന്ന എന്നുള്ള രീതിയിൽ ഇന്ന് എക്സ്പ്രഷനൊക്കെ ഇടുന്നുണ്ട് കേട്ടോ. നമ്മളിപ്പോൾ കുറേ സീസൺ കാണുന്നതുകൊണ്ടാണ് എല്ലാ സീസൺ നമ്മളൊന്ന് കണ്ടു നോക്കിയാൽ നമുക്ക് മനസ്സിലാവും ഇതിപ്പോൾ എന്താണ്. പുതിയതായിട്ട് സീസൺ കാണാൻ തുടങ്ങുന്ന ആൾക്കാർക്ക് ഒരു പക്ഷേ ഇതൊന്നും മനസ്സിലാവത്തില്ല. ഇത് കാണുമ്പോൾ ഏതാണ് ഫേക്ക് ഏതാണ് ശരി എന്നൊന്നും മനസ്സിലാവണമെന്നില്ല. അപ്പോൾ ഇതിൽ ശരിക്കും അനുവിന് വിഷമം വരുന്ന സിറ്റുവേഷൻസ് ഉണ്ട്, സീരിയസ് ആയിട്ടുണ്ട്. പക്ഷേ അതല്ലാതെ ഈ കുട്ടി സ്വന്തമായിട്ട് ഇങ്ങനെ വിഷമം അഭിനയിക്കുന്ന കുറേ സിറ്റുവേഷൻസും ഉണ്ട്. ഓക്കെ, അല്ലാതെ കുറേ വിഷമങ്ങൾ ക്രിയേറ്റ് ചെയ്യാൻ ശ്രമിക്കുന്നതായിട്ടും ഉണ്ട്. അപ്പോൾ അതിൽ ഇന്നലെ ജയിലിലത് എനിക്ക് പക്കാ ഫേക്കായിട്ടാണ് ഫീൽ ചെയ്തത് കേട്ടോ. വെറുതെ കുറേ കാര്യങ്ങൾ ഉണ്ടാക്കുന്നു. അപ്പോൾ അതിനുവേണ്ടി ഇവർ പുറത്തുനിന്ന് ഇങ്ങനെ പറയാനും ഈ കുട്ടി അവിടെ നിന്ന് വിഷമിച്ച് കാണിക്കാനും ഇതെന്തായാലും പുറത്തോട്ട് പോകുമെന്ന് അനുവിനറിയാം. ഓക്കെ, അപ്പോൾ അതാണ് അവിടെ ഉണ്ടായിട്ടുള്ളത്. പിന്നെ രണ്ടാമത്തെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ ഇരുന്ന് കരയണം. ഇവർ പോയി കഴിഞ്ഞപ്പോഴത്തേക്കും വെറുതെ കരയണം. അപ്പോൾ aneesh ചോദിക്കണം, എന്ത് പറ്റി, ഞാൻ വല്ലതും ചെയ്തോ, എന്തിനാ കരയുന്നത്? അപ്പോൾ പറയണം, അല്ല എനിക്ക് അമ്മ അച്ഛനെ കാണണം. അപ്പോൾ അമ്മ അച്ഛനെ കാണണമെന്ന് പറഞ്ഞ് അവിടെ നിന്ന് കരയുന്ന സമയത്ത് aneesh പറഞ്ഞു, ഇതിവിടെ ആർക്കും അലൗബിൾ അല്ലല്ലോ, പിന്നെ എന്തിനാണ് കരയണത്, ഒരു കാര്യം ചെയ്യൂ, വിശ്രമിക്കൂ, കുറച്ചേരം ഉറങ്ങി കഴിയുമ്പോൾ സമാധാനം കിട്ടും, കുറച്ച് റെസ്റ്റ് കിട്ടും എന്നൊക്കെ പറഞ്ഞു. സത്യം പറഞ്ഞാൽ അനുവിൻ്റെ കൂടെ ഇപ്പോൾ വേറെ വല്ല ആയിരുന്നെങ്കിൽ അനു ഉദ്ദേശിക്കുന്ന കണ്ടന്റ് കുറച്ചുകൂടെ മുന്നോട്ട് പോയേനെ. aneesh ആയതുകൊണ്ട് ആ കണ്ടന്റ് അവിടെ സ്റ്റോപ്പായി. അനു ഉദ്ദേശിച്ച അത്രയും കണ്ടന്റ് അനുവിന് അവിടെ ഉണ്ടാക്കാൻ പറ്റിയില്ല, ജയിലിൽ ഉണ്ടാക്കാൻ പറ്റിയില്ല. കാരണം അനു ഒരു ഡയലോഗ് പറയുമ്പോൾ അതനുസരിച്ച് തിരിച്ച് റെസിപ്രോക്കേറ്റ് ചെയ്ത് കമ്മ്യൂണിക്കേഷൻ വന്നാലേ അനുവിന് ഈ കോൺവെർസേഷൻ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും. അപ്പോൾ അത് നടന്നില്ല. അനീഷിൻ്റെ അടുത്ത് aneesh ഇതിനെക്കാട്ടിയും കുറേ കളി കണ്ടിട്ട് വന്ന ആളാണ്. അപ്പോൾ പുള്ളിക്കാരൻ ആ രീതിയിലാണ് അവിടെ കളിച്ചുകൊണ്ടിരുന്നത്. അതുകൊണ്ട് തന്നെ അനു ഈ ചെയ്ത എന്താണെന്ന് പുള്ളിക്കാരൻ നല്ലപോലെ മനസ്സിലാവും. അതുകൊണ്ട് തന്നെ പുള്ളി അത് അവിടെ വെച്ച് സ്റ്റോപ്പ് ചെയ്യുന്നതായിട്ട് എനിക്ക് ഫീൽ ചെയ്തു കേട്ടോ. അത് കഴിഞ്ഞ് അവർക്ക് ജയിലിൽ ഒരു ടാസ്ക് കൊടുക്കുന്നുണ്ട്, ഒരു കുറേ സ്റ്റിക്കി നോട്ട്സ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിനകത്ത് ലേലുവല്ലോ ലേലുവല്ലോ എന്നെ തുറന്നുവിട് പ്ലീസ്, ഇത് എഴുതണം. വലിയ റിസ്ക് ഇല്ലാത്തൊരു ടാസ്ക് ആയിട്ടാണ് തോന്നിയിട്ടുള്ളത്. കമ്പാരിറ്റീവ്ലി ഇച്ചിരി ഈസി ടാസ്ക് കണക്ക് ഫീൽ ചെയ്തു. അവരൊരു വെളുപ്പിന് 4:15 മണിയോ എന്തോ ആയപ്പോഴത്തേക്കാണ് എഴുതി തീർന്നത്. അത് കഴിഞ്ഞ് anumol അവിടെ കിടന്ന് കരയണം, എനിക്ക് ബാത്റൂം പോകണം, എനിക്ക് ബാത്റൂം പോകണം എന്ന് പറഞ്ഞിട്ട് അവസാനം ശരത്ത് വന്ന് തുറന്നു കൊടുക്കുന്നു. അപ്പോൾ നമ്മുടെ anumol പോയിട്ട് വന്നിട്ട് aneesh പോകാൻ വേണ്ടി നിൽക്കുന്നു. ആ സമയത്ത് എന്തോ അനുവിൻ്റെ വായിന്ന് വീണു കേട്ടോ. അതെന്താണെന്നുള്ളത് നേരെ ചൊവ്വേ കാണിച്ചിട്ടില്ല, എനിക്ക് അറിയില്ല. ആ സമയത്ത് ശരത്ത് ദേഷ്യം വന്നിട്ട് അനുവിൻ്റെ പാവ എടുത്ത് പുറത്തേക്ക് എറിഞ്ഞിട്ട് പോയി എടുത്തിട്ട് വരാൻ പറഞ്ഞു. എന്നിട്ട് പറയുന്നു വായിന്ന് ആവശ്യമില്ലാത്ത വാക്കുകൾ വീഴരുത്. ഇത് പറയുന്നുണ്ട്, എന്താണ് പറഞ്ഞതെന്ന് അറിയത്തില്ല. അങ്ങനെ അതിൻ്റെ ദേഷ്യത്തിൽ അനു പുറത്തിരിക്കുന്നു. അപ്പോൾ പറഞ്ഞു പോയി മൈക്ക് എടുത്തിട്ട് വരാൻ. അങ്ങനെ അനു മൈക്ക് എടുത്തിട്ട് ഇരിക്കുന്നു. അതൊക്കെ തന്നെയാണ് ജയിലിൽ സംഭവിച്ചിട്ടുണ്ടായിരുന്നത്. അതിനിടയ്ക്ക് വേറെ കുറച്ച് സംഭവങ്ങൾ BB പ്ലസ്സിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. നമ്മുടെ ജിസേലിൻ്റെ മാസി അമ്മയുടെ സഹോദരി മരിച്ചു പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനെക്കുറിച്ച് ജിസേലിനെ അറിയിക്കുകയാണ് biggboss. അപ്പോൾ ആ സമയത്ത് ജിസേൽ കൺഫെഷൻ റൂമിലും പുറത്തൊക്കെ ഇരുന്ന് കുറേ നേരം കരയുന്നുണ്ട്. അപ്പോൾ aryan biggboss വിളിക്കുകയാണ്, aryan കൺഫെഷൻ റൂമിലേക്ക് ഒന്ന് ചെല്ലുക. അപ്പോഴത്തേക്ക് aneesh ഓ ആരോ അവിടെ നിന്നിട്ട് ചെല്ലടാ, ചെന്ന് ചെന്ന് ആ കൺഫെഷൻ റൂം വഴി നീ ഇറങ്ങി പോ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ aryan അങ്ങോട്ട് നിന്ന് കയറുന്നു, ജിസേലിനെ കാണുന്നു, aryan കാര്യങ്ങളൊക്കെ അറിയുന്നു, അവിടെ കൂടെ ഇരുന്ന് കരയുന്നു, പോട്ടെ എന്ന് പറഞ്ഞ് ആശ്വസിപ്പിക്കുന്നു. പക്ഷേ ജിസേൽ ഇത് ആരോടും പറഞ്ഞില്ല കേട്ടോ. പുറത്ത് വന്നിട്ട് ഒരു മനുഷ്യനോട് പോലും പറയാതെ നേരെ വന്ന് അടുത്ത ടാസ്കിനും സ്പോൺസർ ടാസ്കിനൊക്കെ പോയിരിക്കുകയാണ്. ഭയങ്കര സ്ട്രോങ് ലേഡി കേട്ടോ സത്യം. ഞാൻ മലയാളം ബിഗ് ബോസിൽ ഇങ്ങനത്തെ ഒരു ഡിംപിൾ ഫാലിനെ കണ്ടിട്ടുണ്ട്. അതിനുശേഷം ഇത്രയും ഒരു സ്ട്രോങ് ലേഡീനെ ഞാൻ കാണുന്ന ആദ്യമായിട്ട്, സത്യമായിട്ടും കേട്ടോ. ഇങ്ങനെ അവർക്ക് എനിക്ക് തോന്നുന്നു ഇങ്ങനെ നമ്മുടെ മലയാളി കണ്ടസ്റ്റൻസിനെ പോലെ ഇത്രയധികം ഇങ്ങനെ ഒരു സിമ്പതി ഗെയിം പിടിച്ചു വരാൻ താല്പര്യമില്ല. അതാണ് അതിൻ്റെ മെയിൻ കാര്യം. അവർക്ക് കുറച്ചും കൂടെ ഇതേപോലത്തെ കാര്യങ്ങൾ പറഞ്ഞ് വോട്ട് മേടിക്കാൻ, അല്ലെങ്കിൽ ഇതേപോലത്തെ കാര്യങ്ങൾ പറഞ്ഞ് കുറച്ചും കൂടെ ഒരു എല്ലാവരെയും അറിയിച്ച് അങ്ങനത്തെ ഒരു സിറ്റുവേഷനിലോട്ട് കൊണ്ടുപോകാൻ താല്പര്യമില്ല. അവർക്ക് ഓൾറെഡി കുറച്ചും കൂടെ ബോൾഡായിട്ടുള്ള മെൻ്റലി ബിൽഡായിട്ടുള്ള കുറേ ആൾക്കാർ. അപ്പോൾ എനിക്ക് അതുകൊണ്ട് തന്നെ ജിസേൽ ചെയ്തത് ഭയങ്കര ഒരു സ്ട്രെങ്ത് ഉള്ളൊരു കാര്യമായിട്ട് തോന്നിയിട്ട് അത് അവരുടെ കരച്ചിലും വിഷമം എല്ലാം അകത്തുനിന്ന് കരഞ്ഞു നിർത്തിയിട്ട് അത് ഗെയിമിലേക്ക് കൊണ്ടുവരുന്നില്ല. കൺഫെഷൻ റൂം എന്ന് പറഞ്ഞാൽ ഹൗസിലേക്ക് കയറുന്ന സ്ഥലത്താണ് ഗെയിം. അപ്പോൾ അവിടോട്ട് അവർ അവരുടെ പേഴ്സണൽ കാര്യങ്ങളും വിഷമങ്ങളും ഒന്നും കൊണ്ടുവന്നില്ല, എല്ലാവരെയും അറിയിക്കാൻ നിന്നില്ല, അറിയിച്ച് അതൊരു വിഷയമാക്കാൻ നിന്നില്ല. അതിനുശേഷം വരുന്ന കാര്യങ്ങൾ അവർ ഫൈറ്റ് ചെയ്യുകയാണ്. മനസ്സിലായില്ല? അത് ഭയങ്കര വലിയൊരു കാര്യമാണ്. അവർക്ക് എത്രയോ സിമ്പതി വോട്ട് കിട്ടാനുള്ള സാധ്യത അവരവിടെ വെച്ച് വേണ്ടാന്ന് വെച്ചിട്ട് അവർ അവരുടെ ഗെയിം കളിച്ച് അതിൽ കൂടി മാത്രം അവർക്ക് ഫേമസ് ആയാൽ മതി. അത് വളരെ നല്ല കാര്യമാണ്. നമ്മുടെ പേഴ്സണൽ വിഷയങ്ങൾ ഇങ്ങനെ ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ കൊണ്ടുവന്ന് അലക്കാൻ നിൽക്കാണ്ട് വളരെ ഡീസൻ്റ് ആയിട്ട് പോകാൻ പറ്റിയത് വളരെ നല്ല കാര്യമായിട്ട് തോന്നി കേട്ടോ. അപ്രീഷിയബിൾ, അതുകൊണ്ടാണ് പറഞ്ഞത്. അതിനുശേഷം നമ്മുടെ ശരത്ത് വന്നിട്ട് അക്ബറും ടീമിനോടും പറയുന്നുണ്ട്, ഈ നൂറയ്ക്കും ആദിലയ്ക്കൊക്കെ ഞാൻ ഫുഡ് വാരി കൊടുത്തിട്ടുണ്ട്. പക്ഷേ കഴിഞ്ഞ ദിവസം നെവിൻ്റെ ഇഷ്യൂ ഉണ്ടായപ്പോൾ ഞാൻ അവരോട് പോയി ഒന്ന് ഉപദേശം കൊടുത്തു. ആ സമയത്ത് നൂറ എന്നെ ശരത്തെ എടാ എന്നൊക്കെ വിളിച്ചു. അപ്പോൾ അതുകൊണ്ട് തന്നെ ആരും എപ്പോഴും തിരിയാം, ആരെയും നമുക്ക് ഈ വീട്ടിൽ വിശ്വസിക്കാൻ പറ്റത്തില്ലെന്ന് എനിക്ക് മനസ്സിലായി എന്നൊക്കെ പറഞ്ഞ് ശരത്ത് പറയുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞിട്ട് ശരത്തിനോട് ആദിലിരുന്ന് സംസാരിക്കണം, പ്രശ്നമൊന്നുമില്ലല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷേ നൂറയ്ക്ക് ചെറിയൊരു കലിപ്പുള്ള കണക്കാണ് എനിക്ക് ഫീൽ ചെയ്തു. നൂറ പറയുകയാണ്, ഞങ്ങൾ അനുവിൻ്റെ കൂടെ ഇരുന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് തോന്നും ഞങ്ങൾ അനുവിൻ്റെ കൂട്ടുള്ള സ്വഭാവമായി പോകും, അതുപോലെ ബാക്കിയുള്ള ഈ ഹൗസിലെ ആൾക്കാരുടെ കുറ്റങ്ങൾ പോയി പറഞ്ഞു കൊടുക്കുന്നൊക്കെ തോന്നും. പക്ഷേ അതൊക്കെ നിങ്ങളുടെ വെറും തോന്നൽ മാത്രമാണ്, അങ്ങനെ വിചാരിച്ചുകൊണ്ടിരിക്കരുത് എന്നൊക്കെ സ്ട്രോങ് ആയിട്ട് പറയുന്നുണ്ട് കേട്ടോ. അതിൻ്റെ കൂട്ടത്തിൽ വേറൊരു കാര്യം കൂടെ പറയുന്നത്, നിങ്ങളൊക്കെ വള്ളിക്കളസങ്ങളാന്ന് പറയുന്നുണ്ടോ. അപ്പോൾ അത് കഴിഞ്ഞ് ഇവർ ചോദിക്കേണ്ട, ആരാണ് വള്ളിക്കളസം, ആരാണ് വള്ളിക്കളസം, നിങ്ങൾ വള്ളിക്കളസം എന്ന് വിളിച്ചാൽ ആരാ? നമ്മുടെ ജിസേലിൻ്റെ വള്ളിക്കളസം എന്നാണ് ഉദ്ദേശിക്കുന്നത് കേട്ടോ ഇവരൊക്കെ. ഇവർ പറയുന്നുണ്ട് പിന്നീട് anumol ഉം അതിലേക്ക് ഇരിക്കുന്ന സമയത്ത് ഈ ജിസേൽ എന്തെങ്കിലും ചെയ്താൽ മാത്രം ആരും അന്വേഷിക്കത്തില്ല, ജിസേൽ അന്ന് മധുരം കഴിച്ചില്ലെങ്കിൽ ചത്തു പോകത്തില്ലല്ലോ, ആക്ടിവിറ്റി റൂമിലിരിക്കുന്നവർക്ക് കൊടുക്കാതെ നിങ്ങൾ കഴിക്കുന്നു, എന്തുകൊണ്ട് ഇത്രയ്ക്ക് മധുരം കഴിച്ചോളാൻ വയ്യാത്തത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അന്ന് ജിസേൽ വന്ന് ചോദിച്ചു എന്ന് പറഞ്ഞ കാര്യമൊക്കെ ജിസേലിന് മാത്രമാണ് എല്ലാവരും സപ്പോർട്ട് ചെയ്യുന്നത്, ജിസേൽ എന്ത് ചെയ്താലും എല്ലാവരും സപ്പോർട്ട് ചെയ്യും, നമ്മൾ ചോദിക്കുന്നതും പറയുന്നതും ഒന്നും ആർക്കും വിശ്വാസത്തിലെടുക്കാനില്ല എന്നൊക്കെ പറഞ്ഞ് കുറേ കാര്യങ്ങൾ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഏതായാലും ഇതൊക്കെയാണ് ഇന്നലത്തെ എപ്പിസോഡിലുണ്ടായിരുന്നത്. അപ്പോൾ ഇന്ന് ഇനി എന്തൊക്കെ ഉണ്ടാവും നോക്കാം. വളരെ കണ്ടന്റ് കുറഞ്ഞു കുറഞ്ഞ് വന്നുകൊണ്ടിരിക്കുക. പ്രത്യേകിച്ച് aneesh ഇൻ്റെ ഗെയിമൊക്കെ ഭയങ്കര ഡൗൺ ആയിട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ സമയത്തൊക്കെ ഒന്ന് aneesh ഇറങ്ങി കളിച്ചാലുണ്ടല്ലോ, പുള്ളി മാത്രമേ ഉള്ളൂ ഇപ്പോൾ ഒറ്റയ്ക്ക് അവിടെ നിൽക്കുന്നത്. അവിടെ ഒണിയിലും നമ്മുടെ അഭിലാഷും ഷാനവാസൊക്കെ കൂടെ വേറൊരു ഗ്രൂപ്പ്, അവർ മൂന്നൊരു ഗ്രൂപ്പായിട്ട് ഇരുന്നിട്ട് പറയുക, അക്ബറിന് വേറൊരു ഗ്രൂപ്പുണ്ട്, രേണു, അനു, ആദില, നൂറ, ശൈത്യ, ഇവരെ നമുക്ക് നമ്മുടെ ഗ്രൂപ്പിലോട്ട് ചേർക്കാം. അപ്പോൾ നമ്മൾ മൊത്തം 8 പേരാവും, അവരും 8 പേര്. അപ്പോൾ നമുക്ക് നമ്മുടെ അംഗസംഖ്യ വർദ്ധിപ്പിക്കാം. ഇവിടുത്തെ എന്തെങ്കിലും ടാസ്കോ നോമിനേഷനോ ഒക്കെ വരുന്ന സമയത്ത് അപ്പോൾ നമുക്കും കുറേ വോട്ടുകൾ കിട്ടും. അപ്പോൾ നമുക്ക് കുറച്ചുകൂടെ സ്ട്രോങ് ആവാം. എന്നിട്ട് നമുക്ക് അപ്പുറത്തിരിക്കുന്ന ആൾക്കാരെ അടിച്ചു കളയാം. ആ ഗ്രൂപ്പ് അല്ലെങ്കിൽ വളരെ പൊട്ടിയിരിക്കുക. ഇങ്ങനെയൊക്കെ പറഞ്ഞിരുന്ന് പറയുക, ഇവരിവിടെ ഗ്രൂപ്പ് ഉണ്ടാക്കാനാണോ വന്നത്, ഇവർക്കൊക്കെ സ്വന്തമായിട്ട് കളിക്കാൻ ഒന്നുമില്ലേ, ഒരു ഗെയിമില്ല. ഇപ്പോൾ ഷാനവാസൊക്കെ വന്ന് വന്ന് ഒണിയിലിനെക്കാട്ടും താഴെ പോയിരിക്കുന്ന അവസ്ഥയാണ്, കാണാൻ പോലും ഇല്ല. സത്യം, ഇവരൊന്നും ഒരു കണ്ടന്റും ഇല്ല, കാണാനും ഇല്ല.
എനിക്കറിഞ്ഞൂടാ, വെറുതെയെങ്കിലും കുറേ പ്രശ്നം ഉണ്ടാക്കുന്നതാണ് ഞാൻ പറയണത്. ഒന്നുമില്ല അവിടെ. ഇപ്പം ഇന്നലെ nevin തിരിച്ചു വന്നു, അതിൽ കൂടുതൽ വല്ലതും പറയാനൊന്നുമില്ല. മെനഞ്ഞാന്ന് എന്താ നമ്മുടെ ജിസേലും anumol ഉം തമ്മിലൊരു ഫൈറ്റ് ഉണ്ടായി, nevin ഇറങ്ങിപ്പോയി. ഇതൊക്കെ തന്നെ അവിടെയുള്ള കണ്ടന്റ്. ഓരോ ദിവസം ഒന്ന് രണ്ട് കാര്യങ്ങൾ, പിന്നെ ഒരു സ്പോൺസർ ടാസ്ക്, ഇതൊന്നും അല്ലാതെ വേറെ കാര്യങ്ങളും കൂടി ഇല്ല. തുടക്കത്തിൽ എന്തോരം രസമായിട്ട് മുമ്പോട്ട് പോയിക്കൊണ്ടിരുന്ന ഷോയാണ് ഈ ഒരു സീസൺ 7 എന്ന് പറയുന്നത്. ഇപ്പം ഒന്നും ഇല്ലാത്തൊരവസ്ഥയായി വന്നിട്ടുണ്ട് കേട്ടോ. ഇത് വന്ന് വന്ന് എല്ലാവരും ഒരു കോർണറിങ് ഗെയിമിൽ നമ്മുടെ മലയാളം biggboss പോകുന്നുള്ളൂ. എവിടെ പോയാലും എത്ര സീസൺ ആയാലും കോർണറിങ് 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 ഇത് തന്നെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. കണ്ട് കണ്ടേ മതിയാവും. പക്ഷേ biggboss മാക്സിമം ശ്രമിക്കുന്നുണ്ട് കേട്ടോ. അങ്ങോട്ടും ഇങ്ങോട്ടും സ്വേച്ഛാധിപതി ടാസ്ക്കൊക്കെ എന്തോരം മോശമാക്കി കളഞ്ഞ അവിടെയുള്ള കണ്ടസ്റ്റൻസിൽ അലേട്ടൻ വളരെ നല്ല പോലെ പറയേണ്ട അവസ്ഥയാണ്. പക്ഷേ പുള്ളിക്കാരൻ എന്തോണം എത്രമാത്രം പറയാൻ പറ്റുമെന്നുള്ളത് അറിയത്തില്ല. ബിഗ് ബോസ് നേരിട്ട് വരുന്നില്ലല്ലോ, പുള്ളി വേറെ ഏതോ സ്ഥലത്ത് ട്രിപ്പിന് പോയിരിക്കുകയാണല്ലോ. ഇപ്പോൾ വീഡിയോ കോളിലായിരിക്കും കാണുന്നത്. പക്ഷേ ഭയങ്കര ആ ഗെയിമേ കൊണ്ട് കുളമാക്കുന്ന കണക്കാ തോന്നുന്നത് കേട്ടോ. കുറച്ചും കൂടെയൊക്കെ നല്ലൊരു ആ aneesh ഇനൊക്കെ ഇപ്പോൾ ഇറങ്ങി കളിക്കാം, എന്ത് സുഖമായിട്ട് കളിക്കാം. ഷാനവാസൊക്കെ പറയാം, നമ്മൾ ഇറങ്ങി അടിക്കാൻ പറ്റുന്നൊരു സമയം വരെ നമ്മൾ നോക്കിയിരിക്കാന്നൊക്കെ. നോക്കിയിരിക്കത്തേ ഉള്ളൂ അവിടെ. വല്ല വൈൽഡ് കാർഡ് വന്ന് അവർ നല്ലപോലെ കളിച്ചു കഴിഞ്ഞാൽ അവർ കയറിപ്പോവും, നിങ്ങളെല്ലാവരും അവിടെ ഇരിക്കും. എത്രയോ കാലിബറുള്ള കണ്ടസ്റ്റൻസ് ആയിരുന്നു. പിന്നെ പുറത്തുള്ള ഫാൻ സപ്പോർട്ടിൻ്റെ പേരിൽ ആരൊക്കെ ജയിക്കുമായിരിക്കും. പക്ഷേ എന്നാൽ പോലും അങ്ങോട്ട് പ്രോപ്പറായിട്ട് ഒരാളെ ഇഷ്ടപ്പെടാൻ പറ്റുന്നൊരു സിറ്റുവേഷനിൽ അക്ബർ അവരൊക്കെ തുടക്കത്തിൽ എന്ത് നല്ല രസമായിട്ട് കളിച്ചുകൊണ്ടിരുന്ന എന്തൊരു ബ്രില്യൻ ഗെയിമറാണ് അക്ബറൊക്കെ. അവിടെ ഈ വെറുതെ വന്ന് കുത്തിരിക്കേണ്ട ഒരു കണ്ടസ്റ്റൻ്റൊന്നും അല്ല അദ്ദേഹം, നല്ല വൈസ് പ്ലെയർ ആയിരുന്നു. പക്ഷേ അവരൊന്നും ഇപ്പോൾ കാണാനില്ല. എല്ലാവർക്കും ഒരു anumol ഉണ്ട്, anumol ഉടെ പുറകെ കുറേ ആൾക്കാരും. എനിക്കറിയത്തില്ല. ഇത് biggboss Malayalam season 7 എന്ന പേര് മാറ്റി anumol ഉം എതിരാളികളും എന്ന് വല്ലതും ആക്കുന്ന എനിക്ക് നല്ലത്. എപ്പിസോഡ് റിവ്യൂ ആയിട്ട് നാളെ വരാം. വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, താഴെ കാണുന്ന ഹൈ ബട്ടണോട് ഞെക്കാട്ടോ. Thank you so much, take care, bye.